നമസ്കാരം, കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുളുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. കണ്ണൂർ ജില്ലയുടെ ഭാഗത്ത് എന്തെങ്കിലും ചെറുതും വലുതുമായിട്ടുള്ള ആഘോഷങ്ങളുണ്ടെങ്കിൽ ആ ആഘോഷ സ്ഥലത്ത് എത്തുക എന്നുള്ളത് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. അതെവിടെയായി കഴിഞ്ഞാൽ, നമ്മൾ കണ്ണൂർ ജില്ലേൻ്റെ എവിടെയായി കഴിഞ്ഞാലും. അങ്ങനെ ഇപ്പം നമ്മൾ നിൽക്കുന്നത് കണ്ണൂരിൻ്റെ ഹൃദയഭാഗത്താണ്. അതായത് ഒരിക്കലും നിലക്കാതെ അടിച്ചുകൊണ്ടിരിക്കുന്ന തിരമാലകളെ സാക്ഷിയാക്കിക്കൊണ്ട് പയ്യാമ്പലം ബീച്ചിൽ നടക്കുന്ന നമ്മുടെ കുടുംബശ്രീ മിഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഫുഡ് ഫെസ്റ്റാണ് നടക്കുന്നത്. അതായത് ഫെബ്രുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന ഫുഡ് ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. കഫേ കുടുംബശ്രീ ഫുഡ് കോർട്ട്. അതായത് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, വയനാട്ടിൽ നിന്നുള്ള, അങ്ങനെ വയനാട് മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ ആയിട്ട് കുറച്ച് ഫുഡ് കോർട്ട് ഇവിടെയുണ്ട്. അവരുണ്ടാക്കുന്ന തനതായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് നൽകുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് പയ്യാമ്പലം ബീച്ചിൽ ഫെബ്രുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒൻപതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഫുഡ് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കുളുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ഈ ഫുഡ് കോർട്ടിൽ കയറി ഉടൻ തന്നെ ഇവിടെ ഒരു ബോർഡുണ്ട്, മക്കളെ വന്നോളി തിന്നോളി കുടിച്ചോളി. അപ്പം നമ്മളെ ക്ഷണിക്കുകയാണ്, വരാനും തിന്നാനും കുടിക്കാനൊക്കെ ക്ഷണിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്: കപ്പ മീൻകറി, മസാല ദോശ, കൂന്തൽ ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, ഫിഷ് ഫ്രൈ, വെള്ളയപ്പം, നെയ്പ്പത്തിരി, വെജിറ്റബിൾ സ്റ്റൂ, ചായ, കാപ്പി, ഹോർലിക്സ്, ബൂസ്റ്റ്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചേച്ചി, ആരാ ഇതിൻ്റെ ആള്? വാ, രണ്ടുപേരും. അപ്പോൾ നിങ്ങളുടെ ബോർഡ് ആരാ ഈ ഒരു പേര് ഇങ്ങോട്ട് കുറച്ചുകൂടി ഇന്നേ, ആരാണ് ഈ ഒരു ക്യാപ്ഷൻ, ഈ പേര് കണ്ടുപിടിച്ചത്? മക്കളെ വന്നോളി കുടി തിന്നോളി കുടിച്ചോളി. ആ, ഇതാരാ ഉണ്ടാക്കിയ പേര്? ഇതാര്?
നമ്മളെ member, C D S member, Nochal ഡിവിഷൻ്റെ ഷീജ.
എന്താ അവരുടെ പേര്? ഷീജ മേഡമാണ്. അപ്പോൾ ഷീജ മേഡം എന്തായാലും നിങ്ങളുടെ ക്യാപ്ഷൻ ഇപ്പം വരും വായിക്കാൻ വേണ്ടി.
ഷീജ മാഡം ഇപ്പം വരും, സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിട്ട്.
എന്നാലും ആ ക്യാപ്ഷൻ അടിപൊളിയായി, അടി സംഭവമായി. കാരണം നമുക്ക് വയറ് നിറഞ്ഞ ആ ക്യാപ്ഷൻ കാണുമ്പോൾ തന്നെ. പേരെങ്ങനെയാ?
റീജ.
എവിടെ സ്വന്തം സ്ഥലം?
തയ്യിൽ.
തയ്യിലാണ്. നിങ്ങളുടെ കുടുംബശ്രീയുടെ പേരെന്താ?
എൻ്റെ കുടുംബശ്രീ ധനുസ്.
ധനുഷ്. ആ, ഇങ്ങോട്ട് വന്നോളൂ. ആ, മേഡത്തിൻ്റെ പേര്?
വനിത.
വനിത. ആ, സ്വന്തം സ്ഥലം എവിടെയാ?
തയ്യൽ.
തയ്യൽ. അപ്പം നിങ്ങളും ഇതേ ഒരു കുടുംബശ്രീയാണോ?
അല്ല, വേറെ കുടുംബശ്രീ വേറെയാണ്.
നിങ്ങളുടെ വേറെയാണ്. നിങ്ങളുടെ കുടുംബശ്രീ ഏതാ?
ഭാവന. ഭാവന.
ഭാവന. അപ്പം പിന്നെ നിങ്ങളിപ്പോൾ ഈ ഒരു സ്റ്റോളിൽ നിങ്ങൾ രണ്ടുപേര് മാത്രമാണോ?
അല്ല, മൂന്ന് പേര്. ഷീജയും.
ഷീജ അടക്കം മൂന്ന് പേരാണ്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഇപ്പം നമ്മുടെ ഇതിൽ ഈ പേപ്പറിൽ ഇവിടെ കൊടുത്ത പോലെ എല്ലാ ഐറ്റംസും ഉണ്ടോ? ഉണ്ട്.
ആ, കപ്പയും മത്തി മുളകിട്ടത്, കൂന്തൽ ഫ്രൈ, ഇത് കല്ലുമ്മക്കായ, അല്ല കല്ലുമ്മക്കായ അല്ല സോറി, ചെമ്മീൻ ഫ്രൈ, പിന്നെ ബീഫ്, ചിക്കൻ, പഴംപൊരി, പത്തൽ, വെള്ളപ്പം എല്ലാം ലൈവാണ്.
ആ ആ ആ ആ ആ ആ ആ എല്ലാ ഐറ്റം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ആ, പഴംപൊരിയുണ്ട്, കൂട്ടൊക്കെ റെഡി ആയിക്കൊണ്ടൊക്കെ ലൈവാണ്, ഇവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ആ, ലൈവാണ്, എല്ലാം ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
അത് ഞാൻ വരുമ്പോൾ വെച്ചാൽ ചേച്ചി പഴം എന്താണ് പഴംപൊരിക്കാനുള്ള മാവൊക്കെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് മുറിച്ച് അതിനകത്ത് ഇട്ട് എണ്ണയിലിട്ട് ഇടുക വേണ്ടു അല്ലേ? ഓക്കെ, ചായ എല്ലാം ഉണ്ട്.
പിന്നെ ചായ, കാപ്പി, ബൂസ്റ്റ്, ഹോർലിക്സ് എല്ലാം ഉണ്ട്.
ശരി, ഇങ്ങോട്ട് രാവിലെ എത്ര മണിക്ക് തുടങ്ങും ഇവിടെ? നമ്മുടെ തുടങ്ങും.
നമ്മളിപ്പോൾ മൂന്ന് മണിയാകുമ്പോൾ തുടങ്ങുന്നു.
വൈകുന്നേരം എത്ര മണി വരെ ഉണ്ടാവും?
ഇന്നലെ എല്ലാം പന്ത്രണ്ടര കഴിഞ്ഞ് പോകുമ്പോൾ.
അപ്പോൾ അത്രയും ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ ഈ തീരുമ്പം തീരുമ്പോൾ സാധനം ആക്കണ്ടേ?
ആ
അപ്പോഴത്തേക്ക് സാധനം ആക്കേണ്ട സാധനം ഇവിടെ കൊണ്ടുവെക്കണ്ടേ?
കൊണ്ടുണ്ട്, എല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
ശരി, അപ്പം നല്ല സന്തോഷം. അപ്പം എല്ലാവരും വരിക. ഫെബ്രുവരി ഒൻപതാം തീയതി വരെയുണ്ട്. അപ്പം വരിക, വന്നോളി മക്കളെ, വന്നോളി, കഴിച്ചോളി, കുടിച്ചോളി, നല്ല കാര്യം. ഇപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. നമ്മുടെ Image mobiles and mobile computer കൊസ്റ്റാക്കുള്ള ചെറിയ ചോദ്യമാണ്. ഉത്തരം പറഞ്ഞാൽ ഇമേജ് നൽകുന്നൊരു സമ്മാനമുണ്ട്. അതായത് ഇപ്പം നമ്മൾ പഴംപൊരി പഴംപൊരി നമ്മൾ ആദ്യം ഈ നമ്മ ഈ മാവിൽ മുക്കിയിട്ട് എണ്ണയിലിടുന്നതിന് മുന്നേ അതിൻ്റെ നിറം വെളുത്ത നിറമാണ്. പക്ഷേ അത് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും അതിൻ്റെ നിറം എന്തായി?
ഒരു ഇളം മഞ്ഞ.
ഒരു ഇളം മഞ്ഞ നിറമായിട്ട് വരും. ചിലപ്പം ഇച്ചിരി മഞ്ഞളുടെ ഒക്കെ കുറച്ച് കൂടെ നന്നായിട്ട് മഞ്ഞയായിട്ട് വരും അല്ലേ?
നമ്മൾ മഞ്ഞളിടില്ല, ഇല്ല, ഇടാണ്ടാക്കുന്നത് സാധാ പഴംപൊരി.
മഞ്ഞളില്ല, സാധാരണ സംഭവം തന്നെയാണ് അല്ലേ? ഓക്കെ. അപ്പം എൻ്റെ ചോദ്യമാണ്, ആദ്യം ചുവപ്പ് നിറം, പിന്നീട് കറുപ്പ് നിറം, എന്താണ്?
ആദ്യം ചുവപ്പ് നിറം, പിന്നീട് കറുപ്പ് നിറം.
ആ, ഇത് ഉണ്ടാവുന്ന സമയത്ത് ചുവപ്പ് നിറമാണ്, ഉണ്ടായി കഴിഞ്ഞാൽ കറുപ്പ് നിറമാണ്. പറ്റില്ല. അപ്പം എന്തായാലും സംഭവം നടക്കട്ടെ.
ഒരു ക്ലൂ തന്നാൽ ഒരു ക്ലൂ തന്നാൽ
കാണാം. ഏ ക്ലൂ ഞാൻ കുറച്ചുകൂടി നോക്കിയിട്ട് വരട്ടെ, ആരും കിട്ടില്ല ഇങ്ങോട്ട് വരാം കേട്ടാ.
ആദ്യം ഉണ്ടാകുന്ന സാധനം ചുവപ്പ്.
ആ, ഇതാദ്യം ഉണ്ടാവുമ്പോൾ ചുവപ്പാണ്, ഉണ്ടായി കഴിഞ്ഞാൽ കറുപ്പാണ്. കിട്ടിയില്ല. ഓക്കെ, നടക്കട്ടെ. യെസ്. അപ്പം എല്ലാവരും ആ എല്ലാ ഇത് എവിടെ പോയിട്ട് വരുന്നു ക്ലാസ്സൊക്കെ ആയിട്ട്?
ക്ലാസ് എടുക്കാൻ
ഏ ക്ലാസ് എടുക്കാൻ വന്നോണല്ലോ, ക്ലാസ് എടുത്തിട്ട് വരുന്നതാണോ?
നമ്മളിവിടെ വർക്കിന് വന്നു.
ആ, വർക്ക്. അമ്മയുടെ പേരെന്ത്?
രഞ്ജിനി.
രഞ്ജിനി അമ്മ. വീട് എവിടെയാ?
കൊറ്റാളിയാണ്.
കൊറ്റാളിക്കാവിൻ്റെ അടുത്താണോ?
അടുത്താണ്.
അവിടെ എപ്പോഴാണ് ഉത്സവം ആഘോഷിക്കുന്നത്? കൊറ്റാളിക്കാവില്, കുറുമ്പോതിക്കാവില് പത്തൊൻപതാം തീയതി തുടങ്ങാൻ വേണ്ടി പോവാണ്.
പത്തൊമ്പതാം തീയതി.
ആ, നിങ്ങളും എവിടെ കൊറ്റാളിയാണോ?
ആ, തുടങ്ങും.
കൊറ്റാളി ശൈലജ.
എന്താ അമ്മയുടെ പേര്? ശൈലജ. നിങ്ങളിപ്പം ക്ലാസ് എടുത്തിട്ട് വരികയാണ്?
ഇല്ല, നമ്മൾ ക്ലാസ്സിന് വന്നയാ.
അല്ല, ക്ലാസ് എടുത്ത് അല്ല, ക്ലാസ്സിൽ വന്നതാണോ?
ഓ, ക്ലാസ്.
അല്ല, അതായത് നമ്മൾ സ്കൂളിൽ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന ടീച്ചർ പറയും നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നതാണെന്ന് പറയും അല്ലേ?
ആ,
പക്ഷെ നിങ്ങളിപ്പോൾ എവിടുന്നാണ് ക്ലാസ് എടുത്ത് വരുന്നത്?
നമ്മൾ കഴുകിയിട്ട് വന്നു, കഴുകിയിട്ട്
ഏ ആ ക്ലാസ് കഴുകിയിട്ട് വരുന്ന, ക്ലാസ് എടുക്കാൻ പോയത്, ക്ലാസ് കഴുകിയിട്ട് വരികയാണ്. ശരി, അപ്പം ഹാപ്പിയാണല്ലോ? കാരണം കുടുംബശ്രീയുടെ സംഭവങ്ങളാണ്, ഒരുപാട് വിഭവങ്ങളുണ്ട്, പല സംഭവമൊക്കെ ആയിട്ട്. എത്ര മണിക്ക് വന്നു ഇവിടെ?
നമ്മൾ ഇന്ന് മൂന്നരക്ക് മൂന്ന് മണിക്ക് എത്താൻ പറഞ്ഞാന്ന്.
ആ ആ
എന്നിട്ട് പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞ് വേഗം ഒരു
ഒരു മണി രണ്ട് മണിക്കൂർ.
വേഗം തന്നെ അങ്ങനെ വന്നതാണല്ലേ?
മണിയാകുമ്പോൾ.
എത്ര മണി ഉണ്ടാവും രാത്രി കഴിയുന്നവരുണ്ടാവും?
ഇന്നലെ പതിനൊന്ന് മണിയായിന്,
രാത്രി ഇന്നലെ പതിനൊന്ന് മണി വരെ.
പതിനൊന്ന് മണിയായിട്ട്.
ഇന്ന് പത്ത് മണി വരെയെങ്കിലും ഉണ്ടാവും.
എന്നാലും കുഴപ്പമില്ല, ഹാപ്പി നിൽക്കും, അതല്ലേ ഹാപ്പി, സന്തോഷമല്ലേ?
ആളുണ്ടെങ്കിൽ നിൽക്കേണ്ടി വരും.
വീട്ടിൽ ചുമ്മാ ഇരിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ?
അതെ അതെ.
അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട്സ് ആയാലും പോല അമ്മയ്ക്ക് സമ്മാനമുണ്ട്. ഏ ചെറിയ ചോദ്യമാണ്. ഉണ്ടാകുന്ന സമയത്ത് ചുവപ്പ് നിറം, ഉണ്ടായിക്കഴിഞ്ഞാൽ കറുപ്പ് നിറം, എന്താണ്? ഉണ്ടാകുന്ന സമയം ഇത് ഭക്ഷണ സാധനമല്ല, പക്ഷെ ഭക്ഷണമൊക്കെ ആയിട്ട് ബന്ധമുള്ളതാണ്. ഉണ്ടാകുമ്പോൾ ചുവപ്പ് നിറം, ഉണ്ടായിക്കഴിഞ്ഞാൽ കറുപ്പ് നിറം.
അതെന്താ
നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടാവും.
തീയല്ലേ തീയല്ലേ?
രക്ഷയില്ല, തീയല്ല,
അല്ല, പിന്നെ ഉണ്ടാകുന്ന സമയത്ത്.
എന്താ ചുവപ്പും.
രക്ഷയില്ല. അപ്പം ക്ലാസ് നടക്കട്ടെ, ക്ലാസ് എടുക്കട്ടെ. ഓക്കെ.
പാനിപൂരി, ദഹിപ്പൂരി, സേവ് പൂരി, ഇതെന്താണ്? എന്താ സംഭവം? ഇതാരാ? ആ മൊത്തം എത്ര തരം പൂരിയോ? മൂന്നര പൂരിയോ? അതെന്താണ് ഓരോ ഒരു പൂരിയുടെ പ്രത്യേകത എന്താ?
പാനിപൂരി എന്ന് പറയുമ്പോൾ
പാനിപൂരി എന്ന് പറഞ്ഞാൽ പാനി കൊണ്ട് ഉണ്ടാക്കുന്നതാണോ?
അല്ലല്ല, അതിൽ ആ അതെ അതെ, നമ്മൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ മുന്നേ ചെയ്യുന്നുണ്ട്, കുറേ ഫെസ്റ്റിവലെല്ലാം വെച്ചിട്ടുണ്ട്.
എന്താ ഈ പാനിപൂരി ഹിന്ദിക്കാരുടെ സംഭവമല്ലേ? ആ ആ ആ ആ പിന്നെ വേറെന്താണ്?
ദഹിപൂരി, അത് അതിൻ്റെ അകത്ത് ദഹി ആയിരിക്കും ഉണ്ടാവുക.
അതെന്ത് സംഭവം?
ദഹി എന്ന് പറഞ്ഞാൽ തൈര്, തൈര്
ദഹി എന്ന് പറഞ്ഞാൽ തൈര്. ആ ദഹി എന്ന് പറഞ്ഞാൽ തൈര്. ഈ തൈരിന് ദഹി എന്ന് ഏത് ഭാഷയിലത്?
ദഹി ഹിന്ദി ഹിന്ദി.
ഹിന്ദിയിൽ. അപ്പൊ ഹിന്ദിയിൽ തൈരിന് പറയാ ദഹി. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഹിന്ദിക്കാർ ഹോട്ടലിൽ നടത്തുകയാണെങ്കിൽ തൈര് വേണ്ടെങ്കിൽ ഏ ദഹി ദേദോ എന്ന് പറയണം. അപ്പൊ നമുക്ക് തൈര് കിട്ടും അല്ലേ? അപ്പൊ പിന്നെ മൂന്നാമത്തെ എന്താണ്?
പിന്നെ സേവ് പൂരി, അതിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് സേവ് എന്ന് പറഞ്ഞ സാധനം നമ്മളെന്താ പറയുക അതിന്, നമ്മളെ നാട്ടിൽ ഓമപ്പൊടി.
ആ സൈപൂരി. എന്താ അത്? ഓമപ്പൊടി. ആ നമ്മുടെ ഓമപ്പൊടി മിക്സ്ചറിന്റെ കൂടെ ഉണ്ട്, അത് ചെറിയ ചെറിയ ഓമപ്പൊടി. അപ്പൊ അതൊക്കെ ചേർത്താണ്. വല്ല പിന്നെ അത് പിന്നെ കഴി നമ്മുടെ പിന്നെ എല്ലാവരും നന്നായി ടേസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള സംഭവമാണ്.
ആ കഴിക്കുന്നുണ്ട്. ആ എൻ്റെ പേര് സോണിഷ, സോണിഷ കണ്ണപുരം.
ഓക്കെ, നിങ്ങളുടെ പേര്? സോനിത. എവിടെ സ്ഥലം? കണ്ണപുരം. ഓക്കെ, നിങ്ങളുടെ കുടുംബശ്രീയുടെ പേര്?
നമ്മൾ ഓക്സിലറി ഗ്രൂപ്പാണ്, ഓക്സിലറി സൂര്യോദയം.
ആ സൂര്യോദയം. എത്ര മെമ്പർമാരുണ്ട് അതിൽ?
ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും.
ഫ്രണ്ടുമാണ്. ശരി, അപ്പം നല്ല കാര്യം. അപ്പം നിങ്ങൾ ഇപ്പം എന്താ പൊരിക്കാൻ വേണ്ടി പോകുന്നത്?
ഞാനിപ്പോൾ അതിൻ്റെ അതിൻ്റെ ഇത് ആ ബോള്
മസാല ബോള്. ബോൾ ഉണ്ടാക്കാം. ബോൾ എന്താ സാധനം? മൈദപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, റവേനെ കൊണ്ട്.
റവ,
പിന്നെ അതിങ്ങനെ ബോളായിട്ട് വരുന്നത് എങ്ങനെയാ അത്?
അതെല്ലാം നമ്മളെ സീക്രട്ടാ, അതെല്ലാം നമ്മളെ സീക്രട്ടാ,
ഏ അതൊക്കെ നമ്മൾ സീക്രട്ട് ആണെന്നും പറയാൻ പറ്റില്ല, വരിക കഴിക്കാൻ പോവാ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ശരി, അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന റവ ഉപയോഗിച്ചുള്ള സംഭവമാണ്. അപ്പം റവ എന്ന് പറഞ്ഞാൽ വെളുത്ത നിറമാണ്. അത് ഇതുവരെ എണ്ണയിലിട്ട് വരുമ്പോഴത്തേക്കും ഏതാണ്ട് ചെറിയൊരു മഞ്ഞ കളറായിട്ട് വരും അല്ലേ? അപ്പം എൻ്റെ ചോദ്യമാണ്, ഇത് ഭക്ഷണ സാധനമല്ല, പക്ഷേ ഭക്ഷണമായിട്ട് ബന്ധമുണ്ട് ഇതിന്. പണ്ടുകാലം മുതലേ ഭക്ഷണമായിട്ട് ബന്ധമുള്ള സംഭവമാണ്. അതായത് ഉണ്ടാകുന്ന സമയത്ത് ചുവപ്പ് നിറം, ഉണ്ടായിക്കഴിഞ്ഞാൽ കറുപ്പ് നിറം. എന്താണ്
ക്ലൂ തരുവാ,
ക്ലൂ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്,
രണ്ടാമത്തെ ക്ലൂ തരുവാ.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ട്.
വീട്ടിൽ കണ്ടിട്ടുണ്ടോ?
രക്ഷയില്ല, കിട്ടിയില്ല. അപ്പം നമുക്ക് അടുത്ത ടീമിനെ പരിചയപ്പെടാം. അപ്പം നമ്മൾ ഇവിടെ ഒരു ഫാമിലി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ കൂടെ ഒന്നാണോ? അല്ലല്ല. ഓക്കെ, സാർ അവിടെ ഇരുന്നോ? ഓക്കെ, യെസ്, നമസ്കാരം.
നമസ്കാരം.
ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഉഷാറായി പോണു.
ഉഷാറായിരിക്കുന്നു. പേരെന്താ മാഡത്തിൻ്റെ?
ഷീജ,
ശ്രീജ. സ്ഥലം എവിടെ?
പള്ളിക്കുന്ന്
പള്ളിക്കുന്ന്. പള്ളിക്കുന്ന് വിമൻ സ്കൂളിൻ്റെ അങ്ങോട്ടാണോ അല്ലെ ക്ഷേത്രത്തിൻ്റെ ഇപ്പുറമാണോ? പള്ളി അപ്പം പള്ളിക്കുന്ന് അമ്പലത്തിനടുത്താണ്.
ക്ഷേത്രത്തിൻ്റെ അടുത്ത്.
യെസ്. മാഡത്തിൻ്റെ പേര്?
സജ്ജിന.
സജന. പള്ളിക്കുന്ന് തന്നെയാണ്.
അല്ല, തലശ്ശേരി.
എവിടെ? ഏ തലശ്ശേരി.
തലശ്ശേരി.
അപ്പം ഫ്രണ്ട്സാണോ ബന്ധുവാണോ എങ്ങനെയാ?
കൂടെ വർക്ക് ചെയ്യുന്നതാണ് സ്കൂളിൽ, Chalad G U P.
എവിടെ വർക്ക് ചെയ്യുന്നത്? ഏതാ school? Chalad school work ചെയ്യാണ്. ഓക്കെ, അപ്പം എന്തായാലും പിന്നെ ഈ ഒരു കുടുംബശ്രീയുടെ ഒരു പരിപാടി ഉണ്ടെന്നിട്ട് തലശ്ശേരി ഇങ്ങോട്ട് വന്നതാണ്.
അല്ല അല്ല, എവിടെയാണ് ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ സ്കൂളിലാണ്. അപ്പം ഡെയിലി പോയിട്ട് വരികയാണോ?
ആ, ഡെയിലി പോയിട്ട് വരികയാണ്.
അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. അപ്പം എന്താ ഇവിടുന്ന് ഓർഡർ ചെയ്തേ?
ഇങ്ങോട്ട് വന്നു. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തത് ഒന്ന് പാൽക്കപ്പ ചിക്കൻ.
എന്തോന്ന്?
പാൽക്കപ്പ ചിക്കൻ.
പാൽ കപ്പ ചിക്കൻ. വാസന്തി ലക്ഷ്മി പിന്നെ ഞാനും എന്ന് പറയുന്ന പോലെയാണ് പാൽ കപ്പ ചിക്കൻ. അതെന്തൊക്കെയാണ് എന്റെ സംഭവം? എങ്ങനെയാണ്?
ഉം, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. നല്ല എന്താണ് ടേസ്റ്റ്? എന്താണ് ശരിക്കും അതിൻ്റെത്?
വേറൊന്നുമില്ല, ആ തേങ്ങാപ്പാൽ ഒഴിച്ച ആ ഒരു ടേസ്റ്റ്, പിന്നെ ആ ചിക്കൻ്റെ ഒരു കറിയും എല്ലാം വരുമ്പോൾ ആ ഒരു സംഭവം.
ആ, തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് എല്ലാം കൂടി ആകുമ്പോൾ ഒരു സംഭവമാണ്. യെസ് മേഡം തന്നെയാണ് ഓർഡർ ചെയ്തത്.
വനസുന്ദരി.
വനസുന്ദരി. ആ, വനസുന്ദരി എങ്ങനെയുണ്ട്?
അത് കഴിച്ചില്ല, ഓർഡർ ചെയ്തിട്ട്.
കഴിച്ചില്ല, ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ.
ഓർഡർ ആ, വനസുന്ദരിക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്, വരുന്നേ ഉള്ളൂ. അത് നമ്മുടെ വയനാട്ടിലെ അവരുടെ അല്ലേ?
അതെ അതെ.
ശരി. അപ്പോൾ എന്തായാലും നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് പുട്ടും കടലയും ദോശയും കഴിക്കുന്നതാണ് അല്ലേ? അപ്പോൾ ഒരു വെറൈറ്റി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. എന്തായാലും പേരും ഇഷ്ടപ്പെട്ടു. പാല്
പാൽക്കപ്പ ചിക്കൻ
പാൽ കപ്പ ചിക്കൻ, അതാണ്. പിന്നെ മാഡം ഓർഡർ ചെയ്ത് വനസുന്ദരിയാണ്. ശരി, അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നമുക്ക് സമ്മാനമുണ്ട്. ഇത് ഒരു ഭക്ഷണ സാധനമല്ല, ഭക്ഷണ സാധനമല്ല, പക്ഷേ ഭക്ഷണമായിട്ട് ബന്ധമുണ്ട് ഇതിന്. ഭക്ഷണമായിട്ട് ബന്ധമുണ്ട്, ഭക്ഷണ സാധനമല്ല, ഭക്ഷണമായിട്ട് ബന്ധമുണ്ട്. നിങ്ങളൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ചോദ്യമാണ്, ഉണ്ടാകുന്ന സമയത്ത് ചുവപ്പ് നിറം, ഉണ്ടായിക്കഴിഞ്ഞാൽ കറുപ്പ് നിറം, എന്താണ്?
ഉണ്ടായി.
ഉണ്ടാകുന്ന സമയത്ത് ചുവപ്പ് നിറമാണ്, ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് കറുപ്പ് നിറമാണ്. രക്ഷയില്ല.
അറിയില്ല,
നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒരുപാട് കണ്ടിട്ടുണ്ട്.
അറിയില്ല.
മോളെ തലേ.
ഇല്ല. എന്തായാലും ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ തലമുറ കാണാൻ കുറവായിരിക്കും ഇത്. രക്ഷയില്ല. അപ്പം എന്തായാലും പാൽ കപ്പ ചിക്കൻ വനസുന്ദരിയൊക്കെ വന്നോട്ടെ, തണുക്കാം. Okay, thank you. Okay, so bye. നമസ്കാരം. ആ, എന്തൊക്കെയാ പായസം?
പായസം ഉണ്ട്, ഇന്ന് പാൽപ്പായസം ഉണ്ടെന്ന്.
ആ, ഇന്ന് പാൽ പായസമാണ്. വേറെ എന്തൊക്കെ ഐറ്റംസ്?
പിന്നെ ഫുൾ കച്ചാന്ന്, നല്ല മുറുക്കെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് ലൈവായിട്ട് ഉണ്ടാക്കി ലൈവ് കച്ച്, അതിൽ കച്ച് ഒഴിച്ചിട്ടുള്ള മുറുക്ക്, അരിൻ്റെ മുറുക്ക്, അരിൻ്റെ മുറുക്കിൽ പിന്നെ കച്ച് ഇടും.
ആ, കച്ച്. ആ, മുറുക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് അതെന്തൊക്കെയുണ്ട്? മുറി മുറുക്കിലെന്താ ഒഴിക്കുക? ആ, അതിൽ ആ
കച്ച് പുളിയെല്ലാം, പുളി മുളകെല്ലാം ഇട്ടിട്ടുള്ള ഒരു കച്ച് അത്.
ആ ആ ആ അപ്പം എല്ലാം കൂടി കറുമുറിയും ഒരു കച്ചിൻ്റെ ഒക്കെ ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ ഉപ്പിലിട്ടത് എല്ലാം ഉണ്ട്.
ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ, എന്താ സംഭവം?
പിന്നെ വെറൈറ്റി ഇത് സ്റ്റാർ ഫ്രൂട്ട്സ്,
ആ, മറ്റേ എന്ത് ബിലിമ്പി, ബിലിമ്പി പോലെ.
നമ്മളെ ബിലിമ്പിൻ്റെ പോലത്തെ വേറൊരു സാധനം, അങ്ങനെയുള്ള സാധനം.
ശരി. ആ, പണ്ട് കാലങ്ങളിൽ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പോയിട്ട് പറിച്ചു തിന്ന സംഭവമാണ് ബിലിമ്പി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നാട്ടുമ്പുറത്ത് കാണലും കുറവാന്ന്, കുട്ടികളാരും കഴിക്കാതുമില്ല അല്ലേ?
തേനെല്ലിക്ക
തേൻ നെല്ലിക്ക, ആ തേൻ നെല്ലിക്ക, അതൊക്കെ നല്ല ശരീരത്തിന് ഏറ്റവും നല്ല സംഭവമാണ്.
സംഭവമാണ്.
പിന്നെ ഈ കാരപ്പം കാണുന്ന എന്തോന്ന്?
ഉണ്ണിയപ്പം ആക്കിയിട്ടുണ്ട്.
ആ, ഉണ്ണി ഉണ്ണിയപ്പമുണ്ട്, എല്ലാം ലൈവായിട്ട് ആക്കുന്നത്.
അതെല്ലാം ഇവിടുന്ന് ലൈവായിട്ട് തന്നെ ചെയ്തതാണ്. ആ, എല്ലാം ഇവിടുന്ന് എല്ലാം ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ആ, എത്ര മണിക്ക് വന്നിട്ടുണ്ടാക്കും?
നമ്മൾ ഉച്ചക്ക് വന്ന് ഉച്ചക്ക് വന്ന് ആക്ച്വലി വൈകുന്നേരമല്ലേ ഇവിടെ ആളുണ്ടാവുക, അതുകൊണ്ട് ഉച്ചക്ക് ശേഷം.
ഉച്ചശേഷം. ഉച്ചക്ക് ആളുണ്ടാവില്ല. അപ്പോൾ ഉച്ച ഭക്ഷണം കഴിഞ്ഞിട്ട് വരും പാൽപ്പായസം.
ഇന്ന് ഇന്ന് കുറച്ച് ലേറ്റായി, ഇന്നലെല്ലാം രാവിലെ വന്നായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പം ഫെബ്രുവരി ഒൻപത് വരെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളായിട്ട് ചേച്ചി കൂടിയുണ്ട്. ചക്ക വിഭവങ്ങളുണ്ട്. ചക്കയുടെ എന്തൊക്കെ വിഭവങ്ങൾ?
ചക്ക ഇപ്പം അച്ചാറേ ഉള്ളൂ, ഇപ്പം ഇനി ആക്കണം.
ആ ആ ആക്കണം, എല്ലാം ഉണ്ട്.
ചമ്മന്തിപ്പൊടിയെല്ലാം ഉണ്ട്.
വേറെ എങ്ങനെയായിരുന്നു?
ഷീബ സനീഷ്, പയ്യാമ്പലം തന്നെ.
ശിവസനി. സ്ഥലം എവിടെയായിരുന്നു? പയ്യാമ്പലം തന്നെയാണ്. ഓക്കെ. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ സംഭവങ്ങളൊക്കെ ഉണ്ട്. ടേസ്റ്റ് ചെയ്യാം. ഇതെന്തോന്നത്?
ഇത് മുത്താറി ചിക്കി,
മുത്താറി ചിക്കൻ അല്ലല്ലോ?
ചിക്കനല്ല ചിക്കി,
ആ ആ മുത്താറി ചിക്കി എന്ന് വെച്ചാൽ ആ
മുത്താറിനെ കൊണ്ട് ഉണ്ടാക്കുന്നത്. മുത്താറി പൊടി പിന്നെ ശർക്കര പാ പാനിയാക്കിയിട്ട് ഒഴിക്കുന്നത് നമ്മളെ.
ശരീരത്തിന് ഗുണമുള്ള സാധനമാണ്.
ആ പിന്നെ നമ്മളെ ഇതില്ലേ കടലമുട്ടായി ഇല്ലേ, കടലമുട്ടായിൻ്റെ വേറൊരു വേർഷൻ.
ആ ആ വേറെ ടേസ്റ്റാണ്. നമ്മളെ കപ്പലണ്ടി എന്ന് പറയുന്ന പോലെ കടല കടലമിഠായിയുടെ വേറൊരു സ്റ്റൈലാണ് ഈ ഒരു സംഭവം. എന്ത് കച്ചാണ്?
അല്ല, ഇത് മുത്താറി കച്ച്, മുത്താറി ചിക്കി
ആ, മുത്താറി ചിക്കി. ആ, കച്ചി ചിക്കി, മുത്താറി ചിക്കി. വേറെന്തറിയോ, ഇവിടെ വന്നപ്പോൾ നമുക്ക് ചീ നമ്മളിപ്പോൾ മൂന്ന് സ്റ്റോളെ സന്ദർശിച്ചുള്ളൂ. അതിനിടയിൽ തന്നെ ഒരു വ്യത്യസ്തമായ ഫുഡിൻ്റെ പേര് നമുക്ക് കിട്ടി. അതാണ് അല്ലേ?
വരുന്നുണ്ട്, ഇപ്പം വരാനാകുന്നുള്ളൂ.
സാധനം വരുന്നുണ്ട്. വരട്ടെ, അങ്ങനെ ഓരോന്നോരോന്ന് വരട്ടെ.
ആക്കും ഇപ്പോൾ ലൈവായിട്ട് ഇപ്പം അവർ വരുന്നേ ഉള്ളൂ ഇപ്പം.
അപ്പം എല്ലാവരും ലൈവായിട്ട് ഓൺ സ്പോട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡ് അവിടെ കിട്ടുക, എല്ലാവരും വരിക, വാങ്ങുക, കഴിക്കുക എന്നാണ്. അപ്പം അമ്മയോട് ചെറിയ ചോദ്യം, ഇത് ഭക്ഷണ സാധനമല്ല, പക്ഷേ ഭക്ഷണമായിട്ട് ഇടപിരിയാനാവാത്ത ബന്ധമുള്ളത്. പഴയ കാലത്ത്, ഈ ന്യൂ ജനറേഷൻ കാലത്ത് ഇതിന് വലിയ പ്രസക്തിയില്ല. ഓക്കെ, ഉണ്ടാകുന്ന സമയത്ത് ചുവപ്പ് നിറം, ഉണ്ടായിക്കഴിഞ്ഞാൽ കറുപ്പ് നിറം. നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഒരുപാട് തവണ കണ്ടിട്ടുള്ള സംഭവമാണ്.
പുളി പുളിയ അപ്പം ഓ ശരി, അപ്പം വെത്തില.
ഏ പുളിയല്ല, ഇത് ഭക്ഷണ സാധനമല്ല, ഭക്ഷണ സാധനമല്ല, വിത്തിലല്ല,
ആ, ഇതെന്താ സാധനം?
ഇതാരും തിന്നാറില്ല. പക്ഷേ ഭക്ഷണം ഭക്ഷണമാവണ്ടിക്കിൽ ഇതിൻ്റെ സാന്നിധ്യമൊക്കെ ഉണ്ടാവും.
ഉപ്പല്ല, രക്ഷയില്ല.
രക്ഷയില്ല. അപ്പം നടക്കട്ടെ, കാണാം. യെസ്. ആ അപ്പം അടുത്ത കുറച്ച് ആൾക്കാർ. ആ എന്താ പരിപാടി? മിക്സ്ചറ്, മുറുക്ക്, ഇതെന്തോന്നാ? സാന്ത്വനം കുടുംബശ്രീയുടെ എന്നാ ഹെൽത്ത് മിക്സ്. ആ അതായത് ഹെൽത്ത് മിക്സ് എന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യം മൊത്തം മിക്സാക്കിയുള്ള സംഭവമാണ് അല്ലേ? ഇതിലെന്തൊക്കെ ചേരുന്ന എന്ന് അതിൻ്റെ വേറെ ആരാ?
അതിന്റെ ആള് വേറെയാണ്.
വേറെ ആളാണ്. ഓക്കെ, അമ്മയുടെ പേരെന്താ?
സുകുമാരി.
സുകുമാരി. ആ സുഖാണോ?
സുഖമാണ്.
ഏട്ടാ വീടെവിടെ?
കരിവള്ളൂര്.
കരിവള്ളൂർ. ആ അമ്മയുടെ പേര്?
വിലാസിനി.
വിലാസിനി. താമസിക്കുന്ന കരിവള്ളൂർ.
കരിവള്ളൂരാണ്.
നിങ്ങളുടെ പേര്?
അജിത.
അജിത. സ്ഥലം?
കരിവള്ളൂര്.
കരിവള്ളൂർ. പേര്?
പേര് കൃഷ്ണ, കൃഷ്ണ ഫുഡ്സ് ആണ് മോനെ.
ആ ആ കൃഷ്ണ ഫുഡ്സ്.
ഇതാ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് സ്വന്തമായിട്ട്.
ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയാണ്. സ്ഥലം എവിടെ? സ്ഥലം എവിടെ?
എല്ലാ മേലെ ചൊവ്വ.
മേലച്ചൂക. ചേച്ചിയുടെ പേര്?
വിനീത.
സ്ഥലം?
കടച്ചിറ.
കടച്ചിറ. അപ്പം നിങ്ങളത് ഇതെന്താണ് പിന്നെ സാന്ത്വനം, ഇത് പിന്നെ ഹെൽത്ത് ഫുഡ് എന്താ സംഭവം?
ഹെൽത്ത് ഫുഡ്. എള്ള്, ബദാം, അണ്ടിപ്പരിപ്പ്, നിലക്കടല, മുന്തിരി, വെല്ലം, അവിൽ എല്ലാം കൂടി ചേർത്തിട്ട് മിക്സാക്കി വറുത്ത് പൊടിച്ചിട്ട് മിക്സാക്കി വാരിക്കഴുകി.
ആ വറുത്ത് പൊടിച്ചത്. അപ്പം നമ്മളിത് സ്പൂൺ കൊണ്ട് വാരി കഴിക്കുക. എപ്പോൾ ഏത് സമയത്ത് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ആ, ഇല്ല.
എല്ലാവർക്കും പ്രായം പ്രശ്നമുണ്ടോ? അങ്ങനെ ഒന്ന് എല്ലാവരും കഴിക്കാം.
ഇല്ല ഇല്ല.
അപ്പോൾ നമ്മുടെ എല്ലാവരും ആരോഗ്യവാന്മാരായിട്ടിരിക്കുക, ആരോഗ്യവതിയായിട്ടിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഹെൽത്തി ഫുഡൊക്കെ നമ്മളിവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇതെന്താണ്? വെണ്ടിയ, പിന്നെ തരിയുണ്ട.
വിളയിച്ചിട്ടാക്കും.
ആ ഉള്ള സംഭവമാണ് തരിയുണ്ട, മസാലക്കടലൊക്കെ ഉണ്ട്.
ഞാൻ തരിയുണ്ട.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഇതൊക്കെ ചേച്ചി ഉണ്ടാക്കുന്നതാണ് ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ ഇതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
മസാല കടലയെല്ലാം ഞാൻ ഉണ്ടാക്കിയതാ മോനെ. ഇതാ ഇത് മില്ലറ്റ് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നത്.
ആ
ഇത് മില്ലറ്റ്, ഇത് മില്ലറ്റിൻ്റെ ബിസ്ക്കറ്റാണ്, മൾട്ടി ഗ്രെയിൻ ആണ്, ബട്ടർ ബിസ്ക്കറ്റാണ്.
ആ ആ ആ ആ ഇതെന്തോന്നിത്?
ഇത് ഗീ ലഡു ആണ്, റവേൻ്റെ ലഡു.
റവേൻ്റെ ലഡു.
ലഡു ടേസ്റ്റ് ഒക്കെ തരാം കേട്ടോ.
ആ അപ്പം ഷുഗറുള്ളാക്കും കഴിക്കാം അല്ലേ? അല്ല, ടേസ്റ്റ് ടേസ്റ്റ് നോക്കാം, കുഴപ്പമില്ല.
ടേസ്റ്റ് ടേസ്റ്റ് ഒക്കെ തരാം എല്ലാം.
അപ്പം എന്തായാലും നമ്മൾ സാധാരണ ഈ ഷുഗറുള്ള ആളങ്ങനെ ലഡു കഴിക്കാറില്ല, പക്ഷേ ഇത് റവേൻ്റെ ഏതാണ്ട് ഷുഗറുള്ളാക്കും കഴിക്കാം,
അത് ഇഷ്ടം, ഓരോരുത്തരും ഇഷ്ടം മോനെ.
കുഴപ്പമില്ല, കഴിക്കാം. ഇത് പിന്നെന്താണ്?
ഇതാണ് ക്യാരറ്റ് കേക്കാണ്, ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയതാണത്.
ക്യാരറ്റ്, ഗോതമ്പ് പൊടി ഉണ്ടാക്കിയ ക്യാരറ്റ് കേക്ക്. ആ
ഇത് ഇതാ പൂവമ്പഴത്തിനെ കൊണ്ടുണ്ടാക്കിയ കേക്കാണ്.
പൂവമ്പഴത്തിൻ്റെ കേക്ക്. അപ്പം ഒന്നിനെയും വെറുതെ വീട്ടിലെല്ലാം എല്ലാം ഹെൽത്തിയാണ്.
ഉണ്ടായ പൂവമ്പഴം എല്ലാം ഹെൽത്തിയാണ് മോനെ.
ഇതെന്താ ഇതെന്താ ചെറിയ സംഭവം? ഇതെന്തെന്ന്?
ഇതെല്ലാം അതിൻ്റെ കുട്ടിയാണ്, കുട്ടി കേക്ക്
ആ വലുതിൻ്റെ കുട്ടി കേക്ക്.
ഇതുണ്ട് തന്നെ.
അപ്പം എന്തായാലും പിന്നെ ചക്കയുണ്ട്, മിക്സും.
ചക്കയുണ്ട് മോനെ, മിക്സഡ് ഫ്രൂട്ട് ഉണ്ട്, മിക്സഡ് ഫ്രൂട്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം അതായത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി എല്ലാ സംഭവമുണ്ട്.
കണ്ണൂരപ്പം കുട്ടിക്ക് ഇത് ഇങ്ങനത്തെ ഉണ്ട്.
കണ്ണൂരപ്പമുണ്ട്.
പിന്നെ എൻ്റെ ഇതാണ് ജിഞ്ചർ മിനിൻ്റെ സ്കോഷുണ്ട്.
ആ ഇഞ്ചിയും പൊതി ഇഞ്ചി പുതിന ചെറുനാരങ്ങയൊക്കെ.
അത് ഇഞ്ചി, പുതിന, ചെറുനാരങ്ങ എല്ലാം ഇട്ടിട്ടുണ്ടാക്കി. പുതിന, ചെറുനാരങ്ങൻ്റെ ജ്യൂസ് എല്ലാം ചേർത്തിട്ട് ഇതിന് പ്രിസർവേറ്റീവ് ഒന്നുമില്ല, ഒരു ഇതില്ല, ഹെൽത്തി ആയിട്ടുള്ള.
ആ ഓക്കെ ഓക്കെ. നമുക്ക് ശരീരത്തൊക്കെ നല്ല അല്ലേ, വയറൊക്കെ വളരെ ക്ലിയർ ആവും.
നമുക്ക് ഒന്നര കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം മാറും.
ക്ഷീണം, ആ അത് ക്ഷീണം മാറ്റുന്ന പാനീയമൊക്കെ ഇവിടെയുണ്ട്.
അതാണ്.
സന്തോഷം.
പിന്നെ ഇതാണ്, ഇത് മാംഗോ കൂളറാണ്. പച്ചമാങ്ങ ഇഞ്ചി ഇട്ടിട്ടുണ്ടാക്കിയ. എല്ലാം ടേസ്റ്റ് നോക്കാൻ തരാം കേട്ടോ.
പച്ചമാങ്ങയും ഇഞ്ചിയും. തീർച്ചയായും തീർച്ചയായും ഞാൻ എന്തായാലും ടേസ്റ്റ് നോക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആൾക്കാരോട് കൊടുത്തിട്ട് റെഡി. ഇതൊരു ഭക്ഷണ സാധനമല്ല, ഇതൊരു ഭക്ഷണ സാധനമല്ല. പക്ഷേ ഭക്ഷണമായിട്ട് ഇതിന് പണ്ട് കാലങ്ങളിൽ ഇണപിരിയാനാവാത്ത ബന്ധമുണ്ട്. പക്ഷേ ഇപ്പം ന്യൂ ജനറേഷനിൽ അങ്ങനെ ഉണ്ടാവില്ല. നിങ്ങളൊക്കെ നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരുപാട് തവണ കണ്ടിട്ടും അതിനെ തട്ടി മാറ്റിയിട്ടൊക്കെ ഉണ്ട്. അതായത് ഉണ്ടാകുന്ന സമയത്ത് ചുവപ്പ് നിറം, ഉണ്ടായിക്കഴിഞ്ഞാൽ കറുപ്പ് നിറം. എന്താണ്?
അറിയുന്നില്ല മോനെ.
ഭക്ഷണ സാധനമല്ല. നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇതിനെ കണ്ടിട്ടുണ്ട്, കൈ കൊണ്ടോ മറ്റു സംഭവം കൊണ്ടോ നമ്മൾ തട്ടി മാറ്റിയിട്ടുണ്ട് ഇതിനെ. രക്ഷയില്ല. ഉണ്ടാവുമ്പോൾ ചുവപ്പ് നിറം, ഉണ്ടായിക്കഴിഞ്ഞാൽ കറുപ്പ് നിറം. ഇതാരും ഉണ്ടാക്കുന്നില്ല, നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ, ഒരു സംഭവം ചെയ്യുമ്പോൾ അതിനകത്ത് ഉണ്ടായി വരുന്നതാണ്.
മഞ്ഞളൊന്നുമല്ല.
രക്ഷയില്ല. ഏ
തീയാ മോനെ, തീയാ കൽക്കരിയോ പിന്നെ
ഏ
തീ കരി
കരി അതല്ലല്ല അല്ലേ,
ഈ മഞ്ഞ കളറല്ലേ?
കരിയ
ചോപ്പല്ലല്ലോ അല്ലേ, കരി പിന്നെ കരിയാവുന്ന അതാ ചോദിച്ചു.
ആ
വെണ്ണീര് വെണ്ണീര് വിറക് വിറക്
വെണ്ണീരല്ല. ഏ ഏ
തീക്കനല് തീക്കനല്
തീക്കനല് ആ ചോപ്പ്
തീക്കനല്ലേ?
കനല്
ആ
ചോപ്പ്
ചോപ്പ്,
ആ
തീക്കനല്.
പിന്നെ അത് കറുപ്പായില്ലേ കെട്ടുപോയാല്.
ആ കെട്ടുപോയ കറുപ്പ്.
കറുപ്പ്. ഈ ഭക്ഷണ സാധനമല്ല, പക്ഷെ ഭക്ഷണമായിട്ട് ബന്ധമുണ്ട് ഇനി.
ആ ഫുഡ് ഉണ്ടാക്കാൻ.
അത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തീ വേണ്ടേ?
പക്ഷെ ഇപ്പം വീട്ടിൽ പിന്നെ ഇങ്ങനെ വേറെ ഇപ്പം ഗ്യാസ് അല്ലേ, ഇപ്പം ഗ്യാസുമായി ഇൻഡക്ഷൻ കുക്കറായി, പിന്നെ നമ്മുടെ അങ്ങനെ പല സംഭവം. ഇപ്പം ആരും വിറക് കൊണ്ട് കത്തിക്കുന്നില്ല, അതാണ് പ്രശ്നം. കാരണം വിറക് കൊണ്ട് കത്തിക്കുമ്പോൾ ആ വിറകിനുണ്ടാകുന്ന ഔഷധ ഗുണങ്ങൾ നമ്മൾ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിനും കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട് പണ്ടത്തെ നമ്മൾ വിറക് കത്തിച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിന്. ഇപ്പം ഇതെല്ലാം വിറകിലുണ്ടാക്കിയാണ്. ആ അപ്പം അതാണ്. അപ്പം ഉത്തരം എന്താണ്? ഉത്തരം എന്താണ്?
തീക്കനല്.
തീക്കനലാണ്. തീക്കനലാണ്. തീക്കനൽ ഉണ്ടാകുന്ന സമയത്ത് ചുവപ്പ് നിറയ്ക്കും, ഉണ്ടായിക്കഴിഞ്ഞാൽ മൊത്തം അത് കറുപ്പ് നിറമാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നില്ല, പക്ഷേ അത് നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഉണ്ടായി വരുന്നതാണ്. ഭക്ഷണമായിട്ട് പണ്ട് കാലങ്ങളിൽ ഇതില്ലാതെ ഭക്ഷണം ഉണ്ടാവാറില്ല പണ്ട് കാലങ്ങളിൽ. പക്ഷെ ഇപ്പം അതൊക്കെ മാറിപ്പോകണം. ഉത്തരം തീക്കനൽ. ഉണ്ടാകുമ്പോൾ ചുവപ്പ് നിറം, ഉണ്ടായിക്കഴിഞ്ഞാൽ കറുപ്പ് നിറം. ആ പറഞ്ഞിരിക്കുന്ന മേഡത്തിന്റെ പേര് അജിത ചേച്ചിക്ക് നമ്മുടെ സമ്മാനം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം.
അജിത.
പിന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. സ്വർണ്ണം അല്ലേ, പ്രത്യേകം പറയാം, സ്വർണ്ണം എന്ന് വിചാരിക്കല്ലേ. ഓക്കെ, ഗോൾഡ് ഗോൾഡ് അല്ല, ഗോൾഡ് അല്ല. ഓക്കെ, തെറ്റിദ്ധരിക്കണ്ട. Thank you. അപ്പോൾ കാണാം. Okay, thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.